സാബു ചേട്ടാ നമസ്കാരം, ETV ഭാരതിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഈ സിനിമയുടെ വഴിയെ സഞ്ചരിച്ചു തുടങ്ങിയത് എപ്പോഴാണ്? അതിനുള്ളൊരു സാഹചര്യം എന്തായിരുന്നു ചേട്ടാ?
അല്ല, സിനിമയുടെ വഴിയിൽ സഞ്ചരിക്കുന്നതിന് മുമ്പേ സീരിയലുകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. എൻ്റെ കൂടെ പഠിച്ച ഒന്ന് രണ്ട് പേര് സീരിയൽ ഡയറക്ടർമാരായിരുന്നു. പിന്നെ ഈ സുരാജ്, പിന്നെ രാജീവ് രവി അടക്കമുള്ള എല്ലാവരും പഴയ സുഹൃത്തുക്കളാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ സീരിയൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടായിട്ടുള്ള സന്ദീപ് ഒരു സിനിമ കമ്പനി ഉണ്ടാക്കി, സഹസ്രാര എന്ന് പറഞ്ഞിട്ട് കമ്പനി. ആ കമ്പനി നമ്മൾ അക്കാഡമിക് ലെവലിലുള്ള പടങ്ങൾ എടുത്തിട്ട് വിദേശങ്ങളിൽ ഫെസ്റ്റിവലിന് അയക്കുക, അങ്ങനെയാണ്. അങ്ങനെ ഒരു 5 പടം ചെയ്തു. അപ്പോൾ അതിൽ ചിലതിലൊക്കെ ഞാൻ അതിൽ അഭിനയിച്ചു. അങ്ങനെ അഭിനയിക്കാൻ കഴിയും എന്നുള്ളൊരു ഇത് കിട്ടിയപ്പോൾ അതിലോട്ടൊക്കെ തിരിഞ്ഞു.
ഈ ഫസ്റ്റ് ക്യാമറ എക്സ്പീരിയൻസ് ഓർമ്മയുണ്ടോ?
ഫസ്റ്റ് സീരിയലിൽ ക്യാമറ എക്സ്പീരിയൻസ് ചീത്തവിളി കേട്ട്, അത് അഖിലേഷായിരുന്നു.
ഈ ക്രാന്തി എന്ന് പറയുന്ന ചിത്രത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് അതിനകത്ത് അഭിനയിച്ചിട്ടുമുണ്ട്. ആ സിനിമയുടെ ഒക്കെ ആ സിനിമയായിരുന്നല്ലോ ഒരു നോട്ടീസബിൾ ആയിട്ടുള്ള ഒരു ചിത്രം.
അതെ അതെ, കാന്തി സിനിമ ആണ് ഞങ്ങൾ ഫസ്റ്റിലെ ഈ സഹസ്രാര ഗ്രൂപ്പ് ചെയ്യുന്നത്. അത് അശോക് അർനാഥ് എന്ന് പറയും, പുള്ളി ദേശീയ അവാർഡ് കിട്ടിയ ഒരു ആളാണ്. അദ്ദേഹം ചെയ്ത്, അദ്ദേഹം തന്നെ അനിൽ മൂത്തല ആണ് അതിൻ്റെ കഥ എഴുതിയത്. അപ്പോൾ അതിൽ നമ്മൾ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഒരു മെയിൻ ക്യാരക്ടർ അതിൽ ചെയ്യാനുള്ളത് എന്നെ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ശരി ചെയ്യാം എന്ന് പറഞ്ഞ്, അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ അവർക്ക് കോൺഫിഡൻസ് ആയി ഇതല്ല. അപ്പം പിന്നെ കുറച്ചുകൂടി ആ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്ത് നല്ലൊരു വർക്കായിരുന്നു അത്. അത് ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടി. കാന്തി,
ക്രാന്തിയുടെ റൈറ്ററും സോറി, കാന്തി,
ക്രാന്തിയല്ല, കാന്തിയാണ്. അല്ല, ശൈലജ അമ്പുവാണ് അതിൻ്റെ നായികയായിട്ട് ചെയ്തത്.
ഓക്കെ ഓക്കെ, കാന്തിയുടെ റൈറ്ററും കാന്തിയുടെ ഡയറക്ടറും ലാലേട്ടനെ വെച്ചിട്ട് സംവിധാനം ചെയ്തവരും എഴുതിയിട്ടുള്ള ആൾക്കാരുമാണ്.
അതെ അതെ അതെ.
അപ്പോൾ ലാലേട്ടനുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള കണക്ഷൻ ഉണ്ടോ? പ്രത്യേകിച്ച് നമ്മൾ കുഞ്ഞുനാൾ മുതൽ കേൾക്കുന്നൊരു കഥയുണ്ട്, കിരീടം ചേട്ടൻ്റെ ലൈഫ് സ്റ്റോറി ആണെന്നുള്ളത്.
ആ
അതെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അല്ല, കിരീടം എൻ്റെ കഥ അതുപോലെ എഴുതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വളരെ സാമ്യമുണ്ട്, എൻ്റെ ജീവിതമായിട്ട് ഒരുപാട് സാമ്യമുണ്ട്. അങ്ങനെയാണ്. പിന്നെ ലാലേട്ടനുമായിട്ട് പരിചയമുണ്ട്, അല്ലാതെ ഭയങ്കര അടുപ്പമൊന്നുമില്ല.
അല്ല, ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴെങ്കിലും പുള്ളിയായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഈ ഒരു കാര്യമൊന്നും ഞാൻ കണക്ട് ചെയ്തിട്ടില്ല.
ഓക്കെ. അതിനുശേഷം തുറമുഖം വന്നു, ഇപ്പോൾ വരാൻ പോകുന്നു റാണി എന്ന് പറയുന്ന ചിത്രത്തിൽ ഒരു വേഷം ചെയ്തിട്ടുണ്ടല്ലേ? അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഇതിൽ തുറമുഖം രാജീവ് രവിയുടെ സിനിമയാണ്. രാജീവ് രവി ആദ്യം എടുത്ത ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന് പറഞ്ഞ പടത്തിൽ ഞാൻ വർക്ക് ചെയ്തു, അഭിനയിച്ചില്ല. അതിൽ പ്രൊഡക്ഷൻ കൺട്രോളർ, അസിസ്റ്റൻറ്റ് ഡയറക്ടർ, അങ്ങനെ തുടങ്ങിയ അസിസ്റ്റൻറ്റ് ക്യാമറ, അങ്ങനെ നിരവധി ഭാഗങ്ങളാണ്. കാര്യം പ്രത്യേകിച്ച് ഒരു ക്രൂവിനെ വെച്ചല്ല രാജീവ് ചെയ്തത്, എല്ലാം സുഹൃത്തുക്കളായിരുന്നു. മധു നീലാണ്ടൻ എന്ന് പറഞ്ഞ പുള്ളിയും ദേശീയ അവാർഡ് വാങ്ങിയ ഒരു ക്യാമറമാനാണ്. അപ്പോൾ ഇവർ എല്ലാവരുടെയും ഒരു ഗ്രൂപ്പിൽ സുഹൃത്തുക്കളായി നമ്മളും കൂടി ചേർന്ന് അത് നമ്മുടെ സ്വന്തം സ്ഥലത്ത് വെച്ച് തന്നെയാണ് അത് കൂടുതലും ഷൂട്ട് ചെയ്തത്. വിനായകനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു ക്യാരക്ടർ ചെയ്യാനുള്ള, രസമായിട്ടൊരു ക്യാരക്ടർ ചെയ്യാനുള്ള ഒരു ചെറിയൊരു സീനാണ്. അതിലുള്ള ആർട്ടിസ്റ്റ് അന്ന് വന്നില്ല, അങ്ങനെ അതും ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് തുറമുഖം ചെയ്തപ്പോൾ തുറമുഖം ഒരു പ്രത്യേക ഒരു വളരെ പഴയ കാലത്തുള്ള ഒരു ഒരു എന്താ ഫ്യൂഡൽ മുതലാളി എന്ന് പറയില്ല, ആ ഒരു ക്യാരക്ടർ തന്ന് അതിന് രൂപമെല്ലാം മാറ്റി ചെയ്തു. പടം എന്തുകൊണ്ടോ വിജയിച്ചില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ആത്മവിശ്വാസം തന്ന ഒരു ക്യാരക്ടറായിരുന്നു അത്.
കാപ്പയുടെ കഥ എഴുതുന്ന സമയത്ത് ഇന്ദുഗോപൻ സാറുമായിട്ട് ചേട്ടനുമായിട്ട് സംസാരിച്ചിരുന്നു എന്നും പിന്നീട് ആ ചിത്രം നടന്നില്ല. അതിനുശേഷം കാപ്പ സിനിമ ഇറങ്ങിയപ്പോൾ ലൈഫുമായിട്ട് ഭയങ്കര സാമ്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ
അല്ല, കാപ്പ സിനിമ അത് സിനിമയായിട്ട് എഴുതിയപ്പോഴല്ല ഇന്ദുഗോപൻ്റെ സംസാരിച്ചത്. കാപ്പ സിനിമയുടെ കഥ ഇന്ദുഗോപൻ ശംഖുമുഖി എന്ന് പറഞ്ഞ കഥയാണത്. ആ നോവൽ എഴുതുമ്പം നമ്മളെ സുഹൃത്തുക്കളായ പലരും, അതായത് യൂണിവേഴ്സിറ്റി കോളേജിൽ ഞങ്ങൾ സീനിയറായിട്ട് പഠിച്ചിട്ടുള്ള അശോകൻ ചേട്ടൻ എന്ന് പറയുന്ന ഒരു പുള്ളി ഒരു സാഹിത്യകാരനാണ്. അവർ ആയിട്ടുള്ള സൗഹൃദ സദസ്സുകളിൽ എൻ്റെ കാര്യങ്ങൾ സംസാരിക്കും. ഞാനവിടെ ജൂനിയറായിട്ട് പഠിച്ചാണല്ലോ. അപ്പോഴിത് ഇത് നമ്മുടെ പഴയ ഷാബുവാണ് ഇങ്ങനെ കേൾക്കുന്ന ഗുണ്ടാട് സാബു എന്ന് പറഞ്ഞ ഒരാൾ ഇതാണ് ആണോ. അപ്പോൾ അവർ ഈ വെറുതെ സൗഹൃദ സദസ്സിൽ സംസാരിച്ചത് അങ്ങനെ ഒരു എന്തോ ഒരു നോവലാക്കി. പിന്നെ അതിൽ കുറച്ച് നോവലിന് വേണ്ടിയിട്ടുള്ള മറ്റുള്ള ഘടകങ്ങളും കൂടി കുറേ ചേർത്ത് എഴുതിയതാണ്. പിന്നീട് അത് സിനിമയാക്കാൻ വന്നപ്പോൾ സ്ക്രിപ്റ്റ് ആദ്യം എഴുതിയ സ്ക്രിപ്റ്റ് മാറ്റിയിട്ട് രണ്ടാമത് വീണ്ടും അതിനൊന്ന് തിരുത്തി എഴുതി ചെയ്തപ്പം കുറേ സാമ്യവും പിന്നെ കുറേ സിനിമയ്ക്ക് വേണ്ടിയുള്ള കഥകളും കൂടി ചേർത്താണ് അത് ഇറക്കിയത്.
ഈ സിനിമകൾ കാണുമ്പോൾ ഒരുപക്ഷെ ആ പഴയ കാലത്തിലേക്ക് ചേട്ടൻ എപ്പോഴെങ്കിലും തിരിഞ്ഞു നോക്കാറുണ്ടായിരുന്നു?
സിനിമകൾ കാണുക മാത്രമല്ലല്ലോ, എപ്പോഴും അത് നമ്മൾ നോക്കേണ്ട കാര്യം. നമ്മൾ ഇപ്പോഴും ആ പഴയ ജീവിതമായിട്ട് നമ്മളിപ്പോഴും ഇടകലർന്നാണല്ലോ ഈ പോണത്. നമുക്കത് ഫുള്ളായിട്ട് നമുക്ക് വിട്ട് ജീവിക്കാൻ പറ്റില്ലെന്നല്ല, ആ ഓർമ്മകളും ആ ഒരു ബന്ധങ്ങളും ഇപ്പോഴും ഉണ്ട്. അതിൽ നല്ല ബന്ധങ്ങളും ചീത്ത ബന്ധങ്ങളും ഉണ്ട്. നല്ല ബന്ധങ്ങളൊക്കെ ഒരുപാട് പേര് ഇപ്പോഴും നമ്മളെ ഓർമ്മിക്കുകയും നമ്മളെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ പല പ്രാവശ്യവും നമ്മളെ ബന്ധപ്പെടുകയും സംസാരിക്കുകയും ചെയ്യും. നമ്മൾ യാദൃച്ഛികമായിട്ട് ചെയ്തു കൊടുത്ത പല സഹായങ്ങളും കിട്ടിയവരും അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടല്ലോ. നമ്മൾ പിന്നെ അത് കുടുംബാംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബന്ധുക്കൾ എന്നുള്ള രീതിയിൽ ഇപ്പോഴും ബന്ധുക്കളല്ലെങ്കിലും ബന്ധുക്കളായിട്ടുള്ളവർ അങ്ങനെയൊക്കെ ഒരു ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് നമ്മളത് തിരിഞ്ഞു നോക്കുന്ന വല്ലപ്പോഴൊക്കെയല്ല, എല്ലാ ദിവസവും അതിൽ എന്തെങ്കിലും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടും.
ഈ ലൈഫിൽ സിനിമയിലേക്ക് ഒരു ഫ്ലിക്ക് ചെയ്ത് മാറുന്നൊരു സമയത്ത് ഒരുപക്ഷെ ഇപ്പം തിരശ്ശീലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എത്ര വലിയ ശത്രുവാണെങ്കിലും തിരശ്ശീലയിൽ കാണുമ്പോൾ അയാൾ നമ്മുടെ അടുത്ത സുഹൃത്താണ്, അല്ലെങ്കിൽ അയാൾ നമ്മുടെ കുടുംബത്തെ നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് കാണുന്നു. ആ ശത്രുത മറന്നിട്ട് നമുക്ക് നമ്മളുടെ ഉള്ളിലേക്ക് പ്രേക്ഷകർക്കൊരു സ്നേഹം തുടങ്ങാനുള്ളൊരു കാര്യമുണ്ട്. അത് ഇവൻ ശത്രുക്കൾക്ക് പോലും. ചേട്ടനത് ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടോ ഈ സിനിമാ അഭിനയം തുടങ്ങിയതിന് ശേഷം, കലയുടെ വഴിയെ സഞ്ചരിച്ചതിന് ശേഷം?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ശത്രുക്കൾ ഇപ്പം ഇല്ല. ശത്രുക്കൾ കുറച്ച് പേരുള്ളത് ഈ സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ പലരുമായിട്ട് പല സന്ദർഭങ്ങളും നമ്മൾ കാണുവാനും ചെറുതായിട്ട് ഒന്ന് പുഞ്ചിരിക്കാനും ശ്രമിച്ച് ആ കാലം മായ്ക്കാത്ത മുറിവുകളില്ലെന്ന് പറയില്ല, അങ്ങനെ ഉണ്ടായ സംഭവങ്ങളാണത്. പിന്നെ സിനിമയിൽ വരുമ്പോൾ ഉള്ളത് ഞാൻ അത്ര വലിയ എസ്റ്റാബ്ലിഷ്ഡ് ആയ സിനിമയിലൊന്നും അഭിനയിച്ചില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇത് വന്നു തുടങ്ങിയില്ല, ചിലപ്പോൾ വരുമായിരിക്കും.
അല്ല, ജീവിതാനുഭവമുള്ളവർക്ക് അത് എഴുത്തുകാരനാവാൻ പറ്റുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ എങ്ങനെയാണ്, എഴുതാൻ ഇഷ്ടമുള്ള ആളാണോ?
തീർച്ചയായിട്ടും എഴുതാൻ ഇഷ്ടമുള്ള ആളാണ്.
എന്തെങ്കിലും പ്ലാൻ ഇട്ടിട്ടുണ്ടോ? എന്തായിരിക്കും അതിൻ്റെ ഒരു ജോണർ എന്ന് പ്രേക്ഷകരോട് പറയാൻ പറ്റുമോ?
അങ്ങനെയല്ല, ജോണറായിട്ട് അങ്ങനെയല്ല, നമ്മളെ മനസ്സിലുള്ളത് അത് പലരും ഞാൻ ഈ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻ്റർവ്യൂ കാണുന്നവർ തന്നെ പറയും, സാബു ഇത് അറിയാമെന്നുള്ളതൊക്കെ ഒന്ന് കുറിച്ചിടാത്തെന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള പല സന്ദർഭങ്ങളിലും കേട്ടുള്ളത് വെച്ചിട്ട് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഒരാളോട് പറയും പോലെ ഞാനതൊക്കെ പേപ്പറിൽ കുറിക്കാം എന്നുള്ള അതിൻ്റെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് അതിനൊന്ന് അടുക്കും ചിട്ടയോടുകൂടി വരുമ്പോൾ അത് ഏത് ജോണറിൽ വരുമെന്നുള്ളത് അറിയാൻ പറ്റില്ല.
സംവിധാനം ചെയ്യാൻ താല്പര്യമുണ്ടോ?
തീർച്ചയായിട്ടും സംവിധാനം ചെയ്യുക എന്നുള്ളത്
അങ്ങനെ ചെയ്യുവാണെങ്കിൽ ആരായിരിക്കും നായകൻ?
അങ്ങനെയല്ല, നമ്മളൊരു കഥ നമ്മൾ വളർന്ന് വലുതായി വരുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ തോന്നില്ല, ഇന്ന ക്യാരക്ടർ ഇന്ന ആൾ ചെയ്താൽ കൊള്ളാമായിരിക്കും, അങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത്. നേരത്തെ ഒരു നായകനെ കണ്ട് എഴുതാനുള്ള ഒരു സാഹിത്യകാരനല്ല ഞാൻ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ അനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത് എഴുതി വരുമ്പോൾ ആ കാലഘട്ടത്തിനനുസരിച്ച് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആരെയായിരിക്കും എന്നുള്ളത് നോക്കി അങ്ങനെ ചെയ്യും.
ഈ പേരിന് മുമ്പിൽ ആ സ്ഥലപ്പേര് മാറ്റി പിടിക്കാനായിട്ട് ശ്രമിക്കാറുണ്ടോ? അത് ഏതെങ്കിലും തരത്തിൽ നെഗറ്റീവായിട്ട് ഇപ്പം നമ്മൾ ഈ ഒരു സിനിമയുടെ വഴിയെ സഞ്ചരിക്കുമ്പോഴത്തേക്ക് ബാധ്യതയായി വരാറുണ്ടോ സാർ?
ഇല്ല, എനിക്കത് ബാധ്യതയായി വന്നിട്ടുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ടത്. പക്ഷേ അത് ഇങ്ങനെ മാറ്റിപ്പിടിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു ശ്രമം മനസ്സിൽ തോന്നിയിട്ട് പിന്നെ അങ്ങ് ഉപേക്ഷിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആ പേര് ഞാൻ എത്ര മാറ്റിയാലും അത് മാറില്ല. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ അതിനുവേണ്ടി സമയം കളയേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക. അത്
അല്ല, നല്ല കഥാപാത്രങ്ങൾ വരുന്നതോടുകൂടി സ്വാഭാവികമായിട്ട് അത് മാറും.
മാറുന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ലത്, സന്തോഷമേ ഉള്ളൂ. അല്ല, അതിന് മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമില്ല.
അങ്ങനെയാണ്.
കാര്യം ഞാൻ ഈ അടുത്ത കാലത്ത് ഈ കൊത്ത സിനിമയിൽ ഞാൻ വർക്ക് ചെയ്തു. അഭിനയിച്ചത് ചെറിയൊരു സീനാണ്. വർക്ക് ചെയ്യാൻ പോയപ്പോൾ ഈ അതിൻ്റെ വേഫെയർ കമ്പനിയുടെ ആ ഒരു പാർട്ട്ണറും അതിൻ്റെ ചെയർമാനായിട്ടുള്ള പരുമ്പള്ളി എന്ന ബിബിൻ എൻ്റെ ഫ്രണ്ടാണ്. ബിബിൻ ആരെങ്കിലും വരുമ്പോഴൊക്കെ സംസാരിക്കുമ്പം എല്ലാവരും ഇത് സാബു ചേട്ടൻ, ഗുണ്ടാട് സാബു ചേട്ടൻ, ഗുണ്ടാട്. അപ്പോൾ മൂന്നാല് പേര് ഞാൻ പറഞ്ഞു ബിബിനെ സാബു എന്ന് പറഞ്ഞാൽ പോരെന്ന് വെച്ച്. അപ്പോൾ പറഞ്ഞു, ചേട്ടൻ 10-30 വർഷം കൊണ്ട് പാടുപെട്ട് ഉണ്ടാക്കിയ പേര് ഞാനായിട്ട് എന്തിനു നശിപ്പിക്കണം, അതൊന്നും പറ്റില്ല, ഇങ്ങനെ അറിഞ്ഞാൽ മതി, അങ്ങനെയുള്ളവർ മിണ്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് ബിബിൻ.
Okay okay. ഇനി ഏതൊക്കെ സിനിമകളിൽ അഭിനയിക്കാനായിട്ട് ഓഫറുകൾ വന്നിട്ടുണ്ടോ ചേട്ടാ?
ഓഫർ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സിദ്ദിഖ് ലാൽ ലാൽ സാറ്, പിന്നെ ശ്രീനാഥ് ഭാസി, ഇവർ രണ്ടുപേരും സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഇവരുണ്ടല്ലോ ബാബുരാജൻ്റെ വൈഫ് വാണി വിശ്വനാഥ് വീണ്ടും അഭിനയിക്കുന്ന ആ ഒരു പടം.
വാണി വിശ്വ.
അതിൽ ഈ ഒരു സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നവരുടെ കൂടെ ഞാനും ഒരു നല്ലൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേര് ആസാദി എന്നാണ്. ജോ എന്ന് പറയുന്ന ആലപ്പുഴയുള്ളൊരു കൊച്ചുപയ്യനാണ്, അവനാണ് എൻ്റെ ഡയറക്ടർ.
ഓക്കെ. ഈ വേഫർ വർക്ക് ചെയ്തെന്ന് ദുൽഖർ സൽമാനായിട്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ദുൽഖർ സൽമാനുമായിട്ട് അടുത്ത് ഇടപഴകിയിട്ടില്ല. കാര്യം പുള്ളി എപ്പോഴും വേറെ ഒരു ലോകത്താണ്. അപ്പം ഈ ബിബിൻ എന്ന് പറയുന്നത് എൻ്റെ ഒരു പഴയൊരു ഫ്രണ്ടാണ്. ബിബിനുമായിട്ട് ആയിരിക്കും കൂടുതൽ. ബിബിന്, സുരേഷ് ഏട്ടൻ, അങ്ങനെ പിന്നെ നമ്മുടെ കുട്ടേട്ടൻ്റെ മോൻ, വിജയരാഘവൻ്റെ മോൻ, ഇവരൊക്കെയാണ് അതിൻ്റെ സാരഥികൾ. അവരൊക്കെ ആയിട്ട് ഇടപെടാറുണ്ട്. മറ്റേ ആളുമായിട്ട് കാണുമ്പോൾ കണ്ട് കൈ കൊടുത്ത് ആ ഹലോ എപ്പോഴും വന്നു, ആ ഒരു ചോദ്യത്തിലൊക്കെ നിൽക്കും.
ഈ കിരീടം എന്ന് പറയുന്ന ചെങ്കോൽ, അപ്പോൾ അതിൽ കൊച്ചി ഹനീഫ ആ പേര് ദുരുപയോഗം ചെയ്യുമല്ലോ, അതുപോലെ ചേട്ടൻ്റെ പേര് ആരെങ്കിലുമൊക്കെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ?
ഒരുപാട് പേര്, ഒത്തിരി പേര്. ഇപ്പം ഞാൻ അറിയില്ല, ഈ നമ്മുടെ കോളേജിൽ, ലോ കോളേജ് നമ്മുടെ സ്ഥലത്താണല്ലോ ഇരിക്കുന്നത്. അതിൽ തന്നെ അവിടെ പഠിക്കാൻ പറഞ്ഞ ഒരുമാതിരിപ്പെട്ട എല്ലാവരും എൻ്റെ കുഞ്ഞമ്മയുടെ മക്കളാണ്. അത് നമ്മളെ കണ്ടവരുമുണ്ട്, കാണാത്തവരുമുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ചില പറയും, ചേട്ടൻ്റെ ഒരു കുഞ്ഞമ്മയുടെ മോൻ ഇവിടെ താമസമുണ്ടെന്ന് പറയും. അതാര്? അത് പറഞ്ഞാലും നമുക്ക് യാതൊരു ബന്ധവും കാണില്ല. അതിപ്പം നമുക്ക് ഉപദ്രവമില്ലാത്ത കാര്യങ്ങളാണത്. കാര്യം നമുക്കതിലുണ്ട് അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ അല്ലാതെ ദുരുപയോഗം ചെയ്തവരുണ്ട്. ഈ മണ്ണടി എന്ന് പറഞ്ഞ സമ്പ്രദായത്തിൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല മണ്ണടിക്കുന്നത്. പക്ഷെ അത് എൻ്റെ പേരും പറഞ്ഞ് പലർക്കും മണ്ണടിച്ചവരുമുണ്ട്, അത് നേടിയിട്ടുള്ളവരുണ്ട്. ഇതൊക്കെ കഴിഞ്ഞായിരിക്കും ആരെങ്കിലും വിളിച്ചാ ചേട്ടൻ്റെ ഒരു കാര്യം കൊണ്ടാണ് കേട്ടോ നമ്മളത് സഹായിച്ചതെന്ന് പറയും. അപ്പോൾ അപ്പോഴായിരിക്കും നമ്മളറിയണത്.
ഞങ്ങളെ പോലുള്ളവർക്ക് നല്ല അഭിനേതാവായി നല്ല എഴുത്തുകാരനായിട്ട് പ്രേക്ഷകർക്ക് മുന്നിലെത്തട്ടെ, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ എന്തായാലും ETV ഭാരതിനോട് ഇത്രയും നേരം സംസാരിച്ചതിന് വളരെയധികം നന്ദി.
സന്തോഷം.